ഒറ്റ രാത്രി കൊണ്ട് 400-ലധികം വീടുകളും അത്രത്തോളം തന്നെ മനുഷ്യരെയും തുടച്ചു നീക്കിയ അത്യസാധാരണമായ ദുരന്തം. കേരളം അന്നോളം കണ്ടിട്ടില്ലാത്ത ദുരന്ത കാഴ്ചകളിൽ നടുങ്ങി നിന്ന ഒരു നാടിനെ കൈപിടിച്ച് കയറ്റാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരും ഒരുമിക്കുന്നതായിരുന്നു പിന്നീടുള്ള കാഴ്ചകൾ. ആ ദുരന്തത്തിന്റെ ഒന്നാം വാർഷികമാകുമ്പോൾ സർക്കാർ നേതൃത്വത്തിലുള്ള ടൗൺഷിപ്പ് നിർമ്മാണം കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പുരോഗമിക്കുന്നു. ഇതിനോടകം ദുരന്തബാധിതരായ 20ഓളം കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാൻ വിവിധ സന്നദ്ധ സംഘടനകൾക്ക് കഴിയുകയും ചെയ്തു. എന്നാൽ സ്വന്തം നിലയിൽ വീടുകൾ പ്രഖ്യാപിച്ച രാഷ്ട്രീയ യുവജന സംഘടനകളുടെ പ്രഖ്യാപനം എത്ര കണ്ട് യാഥാർത്ഥ്യമായി? ദുരന്തബാധിതർക്ക് 25 വീടുകൾ ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചപ്പോൾ 30 വീടുകൾ നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. 100 വീതം വീടുകൾ കോൺഗ്രസും മുസ്ലിം ലീഗും പ്രഖ്യാപിച്ചു. സർക്കാർ ടൗൺഷിപ്പ് പദ്ധതി പ്രഖ്യാപിക്കുകയും സംഘടനകൾ സമാഹരിച്ച തുക സർക്കാരിന് കൈമാറി ടൗൺഷിപ്പ് പദ്ധതിയുടെ ഭാഗമാകാമെന്ന് അറിയിക്കുകയും ചെയ്തതോടെ 100 വീടുകൾ നിർമ്മിക്കാൻ ആവശ്യമായ 20 കോടി രൂപ നൽകി ഡിവൈഎഫ്ഐ സർക്കാരിനൊപ്പം നിന്നു. ദുരന്തഭൂമിയിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നിരന്തരം ഓഡിറ്റ് ചെയ്യുകയും സ്വന്തം നിലയിൽ ഭവന നിർമ്മാണം പ്രഖ്യാപിക്കുകയും ചെയ്ത പ്രതിപക്ഷ പാർട്ടികളുടെയും സംഘടനകളുടെയും ഭവന നിർമ്മാണം എവിടെ വരെയായി എന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയത് അടുത്തിടെയാണ്. ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് ക്യാമ്പോടുകൂടി ഈ ചോദ്യത്തിന് കൂടുതൽ ശക്തിയും ശ്രദ്ധയും കിട്ടി. പണം വകമാറ്റിയെന്ന ആരോപണത്തെ തെളിവുകൾ നിരത്തി പ്രതിരോധിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വം രംഗത്തിറങ്ങിയെങ്കിലും പ്രഖ്യാപിച്ച പദ്ധതി എന്ന് യാഥാർത്ഥ്യമാക്കാനാകുമെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല.
വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമിയല്ലേ? ഞങ്ങൾ 2 തവണ മുഖ്യമന്ത്രി കത്ത് കൊടുത്തു, ഭൂമി വിട്ടു തരണം, ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാം. തന്നിട്ടുണ്ടോ? ഒരാൾക്കെങ്കിലും ഒരു തുണ്ട് ഭൂമി സർക്കാർ കൊടുത്തിട്ടുണ്ടോ?
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ 100 വീടുകൾ പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതൃത്വത്തിനും പദ്ധതിയുടെ പുരോഗതിയെക്കുറിച്ച് കൃത്യമായ മറുപടിയില്ല. ഭൂമി കണ്ടെത്താൻ ഊർജിത ശ്രമങ്ങൾ നടത്തുന്നു, വൈകാതെ ഭൂമി വാങ്ങി തറക്കല്ലിടും, ഇതാണ് ഇക്കാര്യത്തിലുള്ള ഏക മറുപടി. യൂത്ത് കോൺഗ്രസ് ഇതുവരെ വയനാട് ഭവന നിർമ്മാണത്തിനായി 87 ലക്ഷം രൂപ സമാഹരിച്ചതായി പറയുമ്പോൾ കോൺഗ്രസ് ഈ ലക്ഷ്യത്തിനായി എത്ര തുക സമാഹരിച്ചെന്നതിലും വ്യക്തതയില്ല. അതേസമയം ദുരന്തബാധിതർക്കായി 8 സെന്റ് ഭൂമിയിൽ 1000 സ്ക്വയർ ഫീറ്റ് വീട് പ്രഖ്യാപിക്കുകയും ദ്രുതഗതിയിൽ കാര്യങ്ങൾ നീക്കുകയും ചെയ്ത മുസ്ലിം ലീഗിന്റെ ഭവന നിർമ്മാണ പദ്ധതി മറ്റൊരു നിയമക്കുരുക്കിലാണ്. തൃക്കേപ്പറ്റ വില്ലേജിൽ ലീഗ് വാങ്ങിയ ഭൂമിയിൽ ഒരു ഭാഗം നിർമ്മാണങ്ങൾക്ക് വിലക്കുള്ള പ്ലാന്റേഷൻ ഭൂമിയുടെ സർവേ നമ്പറിൽ ഉൾപ്പെട്ടതാണെന്ന് കാട്ടി വില്ലേജ് ഓഫീസർ നൽകിയ റിപ്പോർട്ടിന്മേൽ വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് ഭൂ ഉടമകളിൽ നിന്ന് വിശദീകരണം തേടിയിരിക്കുകയാണ്.
ഒരു പ്രശ്നവുമില്ല, 100% ക്ലിയറാണ്. സ്ഥലം മുഴുവൻ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. 100% രജിസ്റ്റർ ചെയ്ത് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ അടുത്ത് തന്നെ പബ്ലിഷ് ചെയ്യും.